നമസ്കാരം. കേരളത്തിൽ K S E B ഓരോ യൂണിറ്റിനും പന്ത്രണ്ട് പൈസ വെച്ച് കൂട്ടുകയാണ്. അപ്പം ഒരു ഏഹ്, ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റൊക്കെ ശരാശരി ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം നാൽപ്പത് അമ്പത് രൂപ മന്ത്ലി നമുക്ക് കൂടും. സോ ഓൾ ടുഗദർ ഇപ്പം കേരളത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്കിവിടെ വരുമാനമില്ല. അപ്പം എന്തോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉള്ളതിൽ നിന്ന് ഇപ്പം നമുക്ക് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് നമുക്കൊരു കടയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരം രൂപ നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് തന്നിട്ടുണ്ട് അടയ്ക്കാൻ, കരമടയ്ക്കാവുന്ന രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കട. കാരണം അവർക്ക് എങ്ങനെയും ക്യാഷ് പിടിക്കണം, ആ ഒരൊറ്റ ഒരു ഉദ്ദേശമേ ഉള്ളൂ എല്ലാ രീതിയിലും. ഇപ്പം കെ എസ് ഇ ബി സംബന്ധിച്ചിടത്തോളം നമ്മൾ കേരള സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ന്യൂക്ലിയർ റിയാക്ടറോ അല്ലെങ്കിൽ കോള് കത്തിച്ചിട്ടോ അല്ലെങ്കിൽ പെട്രോളോ ഡീസലോ കത്തിച്ചിട്ടോ ഉപയോഗിക്കുന്നതല്ല. നമുക്ക് ആൾറെഡി ഇവിടെ ഡാംസ് ഉണ്ട്. ബ്രിട്ടീഷിന്റെ കാലത്ത് തൊട്ടേ ബ്രിട്ടീഷ് ഇറയിലുള്ള ഡാംസുകളാണ്. ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണം അല്ലെങ്കിൽ പുതിയ ഒരു ഡാം വരണമെന്ന് പറഞ്ഞിട്ട് ഒരു അനക്കവും ഇല്ലാത്തൊരു ഗവൺമെൻറ്റാണ് നമ്മുടെ എന്ന് പറയുന്നത്. ജനങ്ങളുടെ സേഫ്റ്റി എന്ന് പറയുന്നത് അവർക്ക് സീറോ പ്രയോറിറ്റിയാണ്. അതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. സോ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഇതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. പക്ഷേ ഇവിടെയുള്ള കോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിരിക്കുന്ന ആ, എന്താ പറയുക, എംപ്ലോയീസിനും അവരുടെ പെൻഷൻ, അവരുടെ ശമ്പളം, പിന്നെ ബോർഡിൽ അംഗങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ, ഇതാണ് ശരിക്കും കെ എസ് ഇ ബിനെ കുത്തോളെടുക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഉദാഹരണം പറയാം, എന്തുകൊണ്ടാണ് K S R T C നഷ്ടത്തിൽ പോകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഞാൻ ഈ ഇടയ്ക്ക് ചടയമംഗലത്ത് നിന്ന് ട്രിവാൻഡ്രം വരെ ഒരു K S R T C trip പോയി, ഒരു ജസ്റ്റ് ട്രാവൽ പോയി. അതിനകത്ത് ഒരു അറുപത് പേര് ഇരിക്കേണ്ട സീറ്റിൽ അതിന്റെ ഇരട്ടി, ഒരു ഞാൻ എണ്ണി നോക്കുന്ന സമയത്ത് നൂറ്റി മുപ്പതിൽ പുറത്ത് പേരുണ്ടായിരുന്നു ആ- ആ വണ്ടിക്കകത്ത്. അപ്പോൾ സാധാരണ ഒരു ബസ് ഓടുന്നതിനേക്കാളും എന്ന് വെച്ചാൽ നമുക്കറിയാം എത്രയോ ബസ്സുകൾ ഓടി ഇവിടെ നല്ല രീതിയിൽ അവർ ജീവിക്കുന്നുണ്ട്. അവർക്ക് ജീവിക്കാമെങ്കിൽ ഇത്രയും ഒരു കപ്പാസിറ്റിയുടെ ഒരു ത്രീ എക്സിൽ പോകുന്ന ഒരു വണ്ടിയിൽ ഇവർക്ക് നഷ്ടത്തിലാണ് ഓടുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം മാസത്തിൽ കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അതിനെ നിയന്ത്രിക്കുന്ന ആ ഒരു ആ ഒരു ആ ഒരു ഗവൺമെൻറ്റിൻ്റെ പാർട്ട്. ഇപ്പം K S R T C ഒന്നും ഗവൺമെൻറ് അല്ല, അതൊരു കമ്പനിയാണ്. സോ ആ കമ്പനിയിൽ ഇരിക്കുന്ന ആൾക്കാരുടെ കഴിവുകൾ കൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. അതിന്റെ ഏ- അതിന്റെ രണ്ടാമത്തെ ഉദാഹരണമാണ് കെ എസ് ഇ ബി. ഇതിനകത്തിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇവരുടെ ശമ്പളം കൊടുക്കലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെ വെച്ചിട്ട് ഇവർ അനാവശ്യമായിട്ട്, ഈ ഇടയ്ക്ക് ഞാൻ കേട്ടൊരു കാര്യമാണ്, എനിക്കിത് ഉറപ്പല്ല, അവിടുത്തെ ഡ്രൈവറിന് ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് ശമ്പളമുണ്ട്, എഞ്ചിനീയറിന് രണ്ടും മൂന്നും ലക്ഷം രൂപ ശമ്പളമുണ്ട്. യാതൊരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തത് വരെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആവുന്നു. ഓരോ ഡിവിഷനിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ നമ്പർ ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. ഒരു നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ആൾക്കാരാണ് ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഇരിക്കുന്നത്. അത് പല രീതിയിൽ വരുന്നവരാണ്. ഇതൊന്നും പി എസ് സി വഴി കയറുന്നതല്ല. നമ്മൾക്ക് കേരളത്തിൽ നോക്കിയാൽ അത് കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തിൽ നിയമനത്തിൽ എത്ര ശതമാനമാണ് പി എസ് സി വഴി കയറിയത്, അല്ലാതെ കയറിയ എത്ര ശതമാനമാണ്. കാരണം ആ വലിയൊരു പ്രശ്നമുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ പ്രശ്നം എന്ന് പറയുന്നത് അതാണ്.
അപ്പോൾ K S E B എങ്ങനെ സംരക്ഷിക്കാം? ഈ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് സംരക്ഷിക്കുന്ന ഒരു കാര്യം കൂടെ പറയണ്ടേ. നാല് കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഒന്ന്, കെ എസ് ഇ ബിയിൽ ഈ വെച്ചിരിക്കുന്ന ആൾക്കാരെ മാക്സിമം കുറയ്ക്കുക. രണ്ട്, കെ എസ് ഇ ബി സൗരോർജ പദ്ധതി പ്ലസ് ചാർജിങ് സ്റ്റേഷൻ. ഇപ്പോൾ കെ എസ് ഇ ബി തന്നെ അവരുടെ എല്ലാ കെ എസ് ഇ ബി ഓഫീസുകളുടെ ഫ്രണ്ടിൽ ഒരു ചാർജിങ് സ്റ്റേഷൻ വെച്ച് കഴിഞ്ഞാൽ തന്നെ അവർക്കൊരു ചെറിയ രീതിയിലുള്ള വരുമാനമാകും. കാരണം അവർക്ക് ഇലക്ട്രിസിറ്റി ഉണ്ട്. അപ്പോൾ ചെറിയൊരു മെഷീൻ കണക്ക് ഏതെങ്കിലും ഒരു കമ്പനിയായിട്ട് ടൈപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും ഇതിനൊക്കെ ചാർജിങ് സ്റ്റേഷൻ വന്നാൽ നമുക്കറിയാം, ഇലക്ട്രിസി എ വി എന്ന് പറയുന്നത്, ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര ഒരു കുതിച്ചുചാട്ടമാണ്. അതിപ്പം ടു വീലേഴ്സ് ആയാലും ഫോർ വീലേഴ്സ് ആയാലും എല്ലാ തരത്തിലും. അപ്പം അതിനെ മാക്സിമം യൂസ് ചെയ്യാൻ കെ എസ് ഇ ബിക്ക് കഴിയും ഈ ഒരു സമയത്ത്. അപ്പം എല്ലായിടത്തും മാക്സിമം K S E B അവരുടെ ചാർജിങ് സ്റ്റേഷൻസ് കൊണ്ടുവരണം. ഇടയ്ക്ക് കുറച്ച് സ്ഥലങ്ങളിൽ കൊണ്ടുവരുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് അത് അതിന്റെ ഒരു ഫോളോ അപ്പ് ഒന്നും ആയിട്ടില്ല. അത് മാക്സിമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കുറയ്ക്കാൻ പറ്റും. മൂന്ന് രണ്ട് മൂന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈദ്യുതി മീറ്റർ റീഡേഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ നമ്മളെ വീട്ടിലൊക്കെ വരുന്ന രണ്ട് മാസത്തിൽ ഒരിക്കലും ഒരാളിങ്ങനെ വീട്ടിൽ വന്നാണ് ചെയ്യുന്നത്. അവരുടെ കൊടുക്കുന്ന നമ്മളെ ക്യാഷ്, സി ഇലക്ട്രിക് മീറ്റർ എന്ന് പറയുന്ന ഒരു പുതിയൊരു കാര്യം സെൻട്രൽ ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവർ കൊണ്ടുവരാനുള്ള മാക്സിമം ശ്രമത്തിലാണ്. പക്ഷേ കേരളം എതിർത്ത് നിൽക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ടും നമ്മൾ എത്രത്തോളം പുറത്തുനിന്ന് വാങ്ങണം, അല്ലെങ്കിൽ ഫുൾ ഡേറ്റ ശരിക്കും ഇങ്ങനെ ഇലക്ട്രിക് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഇലക്ട്രിക് മോട്ടോഴ്സ് വന്നു കഴിഞ്ഞാൽ, ഇലക്ട്രിക് മീറ്റർ എന്നാണ് പറയുന്നത് അതിന്, ആ ഇലക്ട്രിക് മീറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതോടുകൂടി വലിയ പ്രശ്നങ്ങളാവും പല തരത്തിൽ. എത്രത്തോളം യൂണിറ്റ് അവിടെ പോയി, എത്രത്തോളം നമുക്ക് ക്യാഷ് കിട്ടി, എല്ലാം ഡിജിറ്റലായി കഴിഞ്ഞാൽ തെളിവാവും. ഇത് ഇത് ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഡിജിറ്റലല്ല പല കാര്യങ്ങളും. അപ്പോൾ അതിൻ്റെ ഒരു സംരക്ഷണത്തിലാണ് ശരിക്കും കേരളം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പല കാര്യങ്ങളായപ്പം ഇപ്പോൾ ഈ ഈ കേരള എന്ന് പറഞ്ഞുകൊണ്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് നമുക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് മുതൽ ജനന സർട്ടിഫിക്കറ്റ് മുതൽ ഒരു പല കാര്യങ്ങളും ഒരു നയൻറ്റി പെർസെൻറ്റേജ് കാര്യങ്ങൾ ഇപ്പം നമുക്ക് ഓൺലൈൻ ചെയ്യാം. അത് കേരളത്തിൻ്റെ മാത്രമല്ല, ഈ കേരള കണക്ക് ഈ ബീഹാർ, ഈ യു പി, അല്ലെങ്കിൽ ഈ ഉത്തരാഖണ്ഡ്, ഈ ജമ്മു കാശ്മീർ എന്ന് പറഞ്ഞുകൊണ്ട് സൈറ്റുകളുണ്ട്. അതൊക്കെ സെൻട്രൽ ഗവൺമെൻറ് സ്കീമാണ്, അതിലെ കേരളം പാർട്ടാണ്. കേരളം ഇപ്പോഴും പാർട്ടാവാത്ത ഒരുപാട് സംഗതികളുണ്ട്. അതിനകത്ത് ഒന്നാണ് കെ എസ് ഇ ബിയിലെ ഇലക്ട്രിക് മീറ്റർ, ഒരു പുതിയ മോട്ടർ, ഏറ്റവും ഡിജിറ്റലായിട്ടുള്ള മീറ്ററുണ്ട്. എന്ന് വെച്ചാൽ മന്ത്ലി നമുക്ക് എത്ര ചാർജ് ആവുന്നോ അത് നമ്മളെ ഫോണിൽ മെസ്സേജ് വരും. നമുക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് പൈസ പേ ചെയ്യാൻ പറ്റും. അവിടെ ഒരു ക്യു ആർ കോഡുണ്ട് ഓരോ മീറ്ററിന്. അത് വെച്ചിട്ട് നമുക്ക് മന്ത്ലി പേ ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് മാസത്തിൽ ഒരിക്കൽ പേ ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് ഫീൽഡിൽ വന്ന് എടുക്കുന്നവരെ കുറയാൻ പറ്റും. ഇനി നാലാമത്തെ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം സിംഗപ്പൂർ, ജപ്പാൻ, സൗത്ത് കൊറിയ അങ്ങനെ തുടങ്ങിയ രാജ്യങ്ങൾ, ഇപ്പോൾ മലേഷ്യ ഉൾപ്പെടെ ജസ്റ്റ് നോക്കിയാൽ മതി, എല്ലാ രാജ്യങ്ങളിലും ഈ ഇലക്ട്രിസിറ്റി പോകുന്നതെന്ന് പറയുന്നത് പോസ്റ്റ് വഴിയല്ല, അണ്ടർഗ്രൗണ്ട് വഴിയാണ്. കാരണം അണ്ടർഗ്രൗണ്ട് വഴി വരുന്ന സമയത്ത് ഇതിൻ്റെ മെയിൻ്റെനൻസ് ഭയങ്കര, ഇപ്പം നമ്മൾ എടുക്കുന്ന മെയിൻ്റെനൻസിൻ്റെ പത്തിൽ ഒരു ശതമാനം മാത്രം മതി അണ്ടർഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ. ഇപ്പം ജപ്പാനിൽ എപ്പോഴും എർത്ത് കേക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുക, സുനാമിയും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നൊരു രാജ്യമായതുകൊണ്ട് തന്നെ അവർ എല്ലാം വളരെ സേഫായിട്ട് അണ്ടർഗ്രൗണ്ടിലൂടെയാണ് ഇതൊക്കെ പാസ് ചെയ്യുന്നത് ഇലക്ട്രിസിറ്റി. അപ്പോൾ അതിൻ്റെ മെയിൻ്റെനൻസ് കോസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര തുച്ഛമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന കണക്ക് ഇതിൻ്റെ കുഴിച്ച് കേബിള് മെറ്റീരിയൽ കുറച്ച് കോസ്റ്റ്ലിയാണ്. ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് നമ്മൾ ചെയ്യുമ്പം അതിൻ്റെ ഫസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് എമൗണ്ട് ആവുന്ന ഒഴിച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിസ്റ്റിൽ നോക്കുമ്പം നമ്മൾ ഈ റോഡിൻ്റെ സമീപത്തുള്ള ഈ പറയുന്ന പോസ്റ്റുകളൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തോരം ലൈമാമരം ഒഴിവാക്കാം, കുറയ്ക്കാം. ഈ വർഷത്തിൽ രണ്ട് തവണ ഈ മരം മുറിക്കാൻ പോകുന്ന ആൾക്കാർ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കേരളത്തിൽ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഇവരിങ്ങനെ മരം മുറിക്കുക. എന്തോരം ക്യാഷാണ് അധികമായിട്ട് എടുക്കുന്നത് അറിയാമോ? അതുമല്ല, ഈ പോസ്റ്റുകളിൽ ഇടയ്ക്കിടയ്ക്ക് അവർ കയറി നട്ടും ബോൾട്ടും മാറ്റും, പല കാര്യങ്ങൾ ചെയ്യും, പല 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 കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ പോസ്റ്റ് മാറ്റാം. ഓരോ പോസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഹെവിയായ സാധനമാണ്. അത് ഈ നമ്മുടെ ഈ റോഡിൽ ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്, ലൈൻ പോകുന്നത്. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും അതിന് പറ്റിയാലോ, അപ്പം കാറ്റടിച്ച് വീഴുകയോ അല്ലെങ്കിൽ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ അത് വീടൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ്മാൻ പുതിയത് കൊണ്ടുവന്ന് വെച്ച് അതൊക്കെ ചെയ്ത് കൊടുക്കണം. പക്ഷേ അണ്ടർഗ്രൗണ്ട് ആണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പറയുന്ന ഇലക്ട്രിക്യൂഷൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന ആക്സിഡൻ്റൽ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമ്മൾക്ക് ഉണ്ടാകുന്ന മഴയോ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാൻ പറ്റും. സോ ഈ നാല് കാര്യങ്ങൾ ബേസിക്കായിട്ട് ചെയ്യാൻ കെ എസ് ഇ ബിക്ക് കഴിഞ്ഞാൽ കെ എസ് ഇ ബി നല്ല രീതിയിൽ ലാഭത്തിൽ മുന്നോട്ട് വരും. അതല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ അടുത്ത ഒരു പ്രസ്ഥാനവും കൂടെ ഇത്തരത്തിൽ നശിച്ചുകൊണ്ട് ഇരിക്കും. എന്തുകൊണ്ടാണ് ഇവർ വർദ്ധിപ്പിക്കുന്നത്? വർദ്ധിപ്പിക്കുന്നതിന് കാരണം ഇത് പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുകൊണ്ടല്ലല്ലോ. നമുക്കിവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്ക് ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ് ആണ് നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഉപയോഗിക്കേണ്ട കോസ്റ്റ് എന്ന് പറയുന്നത് അവിടെ പുതിയ ഡാം കിട്ടുന്നില്ല, അവിടുത്തെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ എങ്ങനെയാണ് ഇത്രയും കോസ്റ്റ് വരുന്നതെന്നൊരു സിമ്പിൾ ലോജിക്കായിട്ടുള്ള ചോദ്യമാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അതിന് ഉത്തരം പറയാൻ ഇവിടുത്തെ ഗവൺമെൻറ് ബാധ്യസ്ഥരാണ്. അത്രേ ഉള്ളൂ പറയാൻ. അതിൻ്റെ അപ്പുറമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇവിടെ.